ഇൻക്വിലാബ് സിന്ദാബാദ്! S D P I Zindabad! S D P I Zindabad! Road ഉപരോധം സിന്ദാബാദ്!
S D P I Kottangal panchayat committee സംഘടിപ്പിച്ചിരിക്കുന്ന ഉപരോധ സമരമാണ് ഇവിടെ തുടക്കം കുറിച്ചത്. നമുക്കറിയാം, മുൻ എം എൽ എ ആയിരുന്ന രാജു എബ്രഹാം മുഖ്യമന്ത്രിയുടെ പ്രളയ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നും ഒരു കോടി എൺപത്തി ഒമ്പത് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ച് അതിന് ഭരണാനുമതി നൽകി നാല് വർഷമായി. അതിനുശേഷമാണ്, രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് അതിന്റെ നിർമ്മാണ പ്രവർത്തനം തുടക്കം കുറിച്ചത്. ആ നിർമ്മാണ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചത് മുതൽ ഇന്ന് വരെ അതിന്റെ നിർമ്മാണ പ്രവർത്തനത്തിൽ സഹകരിച്ച വ്യക്തി എന്ന നിലയിൽ Social Democratic Party of India അതിന്റെ നിർമ്മാണം എന്ന് തുടങ്ങിയോ അന്ന് മുതൽ ഈ റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടിയും സ്വീകരിച്ചിട്ടുള്ളതാണ്. ആറാം വാർഡ് വികസന സമിതിയും ബഹുമാന്യ ആറാം വാർഡ് മെമ്പർ ജസീല സിറാജും നിരന്തരമായി എം എൽ എ ബന്ധപ്പെടുകയും പല പല ഡേറ്റുകളും ദിവസങ്ങളും തന്ന് ഇന്ന് വരെ ഞങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണെന്ന വസ്തുത മനസ്സിലാക്കണം. അങ്ങനെ M L A M L എയുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടി ഉണ്ടാകാത്ത സമയങ്ങളിൽ ഞങ്ങൾ കോൺട്രാക്ടറുടെ വീട് വീട്ടിൽ എട്ട് പ്രാവശ്യമാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. എട്ട് വട്ടവും പോയി അദ്ദേഹം അദ്ദേഹത്തിന്റെ ലെറ്റർ പാഡിൽ ഒരു ഡേറ്റ് എഴുതി തന്ന് എഗ്രിമെന്റ് ചെയ്തു. മുഴുവൻ മിഷനറിയും റോളർ അടക്കമുള്ള സംവിധാനങ്ങൾ റോഡിന്റെ സൈറ്റിൽ ഇറക്കുമെന്ന് ഞങ്ങളുടെ മെമ്പർക്കും ജസീല സിറാജിനും വികസന സമിതി അംഗങ്ങൾക്കും ഉറപ്പ് നൽകിയ പശ്ചാത്തലത്തിൽ ഞങ്ങൾ പറഞ്ഞു, വ്യാഴാഴ്ചയ്ക്ക് ശേഷം പണി ആരംഭിച്ചില്ല എങ്കിൽ ശക്തമായ സമര പോരാട്ടങ്ങൾക്ക് Social Democratic Party of India നേതൃത്വം നൽകുമെന്ന് അദ്ദേഹത്തോട് വ്യക്തമായിട്ട് പറഞ്ഞതാണ്. അന്ന് വരെ അതിനുശേഷം ഒരു ഉരിയാടലും എം എൽ എയുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. ഇന്നിതാ എസ് ഡി പി ഐ സമരം പ്രഖ്യാപിച്ചത് മുതൽ എം എൽ എ ചില പ്രസ്താവനകളുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾ പറയുന്നു, ഞങ്ങളുടെ വിജയമാണ് S D P I S D P I നടത്തിയ സമരത്തിന്റെ വിജയമാണ് എം എൽ എ പ്രസ്താവന ഇറക്കാൻ കാരണമെന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് എം എൽ എ പറഞ്ഞേക്കുന്ന ഡേറ്റിനുള്ളിൽ തീർത്തില്ല എങ്കിൽ വൻ പ്രതിഷേധത്തിന് ചുങ്കപ്പാറ സാക്ഷ്യം വഹിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഈ റോഡിന്റെ വിഷയത്തിൽ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും രംഗത്ത് വരണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമുക്കറിയാം, സി കെ റോഡിൽ നൂറുകണക്കിന് ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. നൂറുകണക്കിന് വഴിയാത്രക്കാര്, ഇരു- ഇരു- ഇരുചക്ര ഉപയോഗിക്കുന്നവര്, കാൽനട കാൽനട യാത്രക്കാര്, മറ്റ് ഓട്ടോ തൊഴിലാളികള് എല്ലാവരും പരമാവധി ഉപയോഗിക്കുന്ന റോഡാണ് സി കെ റോഡ്. ഈ കോട്ടാങ്ങൽ പഞ്ചായത്തിലെ മെയിൻ ഒരു റോഡായിട്ട് സി കെ റോഡിനെ അംഗീകരിക്കപ്പെട്ടുള്ള സാഹചര്യത്തിൽ സി കെ റോഡിന്റെ അവസ്ഥ ഈ നാല് വർഷമായി ജനങ്ങൾ സഹിക്കാൻ തുടങ്ങിയിട്ട് ജനങ്ങൾക്ക് സഹിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. പരിധി വിടുമ്പോഴാണ് അവർ സമരത്തിലേക്ക് കടക്കുന്നത് വസ്തു മനസ്സിലാക്കണം. ഞങ്ങൾ വെറുതെ ഒരു റോഡ് ഉപരോധം നടത്തി ഇത് അവസാനിക്കാൻ വേണ്ടിയല്ല, ഞങ്ങൾ സമരത്തിനാണ് വന്നേക്കുന്നത്. ഈ സമരം വിജയിക്കുന്നത് വരെ ഞങ്ങൾ ഈ റോഡിൽ കുത്തിയിരിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പ്രതിഷേധ ഉപരോധ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് ഡെമോക്രസി.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! S D P I Zindabad! S D P I Zindabad! Road ഉപരോധം സിന്ദാബാദ്! റോഡ് ഉപരോധം സിന്ദാബാദ്! നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? ചുങ്കപ്പാറയിലെ സി കെ റോഡ്, ചുങ്കപ്പാറയിലെ സി കെ റോഡ് പുനർനിർമ്മാണം നടത്താനായി, പുനർനിർമ്മാണം നടത്താനായി കോടികൾ ഫണ്ടായി കിട്ടിയിട്ട്, കോടികൾ ഫണ്ടായി കിട്ടിയിട്ട് പുനർനിർമ്മാണം നടക്കുന്നില്ല, പുനർനിർമ്മാണം നടക്കുന്നില്ല. പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ. റോഡുകൾ മുഴുവൻ തോടുകളായോ, റോഡുകൾ മുഴുവൻ തോടുകളായോ, റോഡിൽ യാത്ര മടുപ്പായേ, റോഡിൽ യാത്ര മടുപ്പായോ, വോട്ടുകൾ മാത്രം തേടാനായോ, വോട്ടുകൾ മാത്രം തേടാനായോ, റോട്ടിലിറങ്ങും ഭരണക്കാരെ, റോട്ടിലിറങ്ങും ഭരണക്കാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. ചുങ്കപ്പാറയുടെ ജനരോഷം, ചുങ്കപ്പാറയുടെ ജനരോഷം. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് S D P I Zindabad. S D P I Zindabad. Road ഉപരോധം സിന്ദാബാദ്. റോഡ് ഉപരോധം സിന്ദാബാദ്. കോടികൾ ഫണ്ടായി കിട്ടിയിട്ട്, കോടികൾ ഫണ്ടായി കിട്ടിയിട്ട് വ്യവസ്ഥകളെല്ലാം കാറ്റിൽ പറത്തി, വ്യവസ്ഥകളെല്ലാം കാറ്റിൽ പറത്തി മുങ്ങി നടക്കും കരാറുകാരെ, മുങ്ങി നടക്കും കരാറുകാരെ, കൂട്ടുനിൽക്കും ഭരണക്കാരെ, കൂട്ടുനിൽക്കും ഭരണക്കാരെ. താക്കീതാണിത് താക്കീത്, താക്കീതാണിത് താക്കീത്. എസ് ഡി പി ഐയുടെ താക്കീത്, എസ് ഡി പി ഐയുടെ താക്കീത്. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. S D P I Zindabad, S D P I Zindabad. C K റോഡിൻ നിർമ്മാണം, സി കെ റോഡിൻ നിർമ്മാണം ഇനിയും എന്തിനു വൈകുന്നു? ഇനിയും എന്തിനു വൈകുന്നു? മറുപടി പറയൂ അധികാരികളെ, മറുപടി പറയൂ അധികാരികളെ.
ഈ ഉപരോധം അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി അംഗം അഷ്റഫ് ആലപ്പുഴയെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്ത സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ മണ്ഡലം പ്രസിഡന്റ് ഷാനവാസ്, ആറാം വാർഡിന്റെ പ്രിയങ്കരിയായ മെമ്പർ ശ്രീമതി ജസീല സിറാജ്, പാർട്ടിയുടെ മണ്ഡലം സെക്രട്ടറി സലീം മൗലവി, കോട്ടാങ്ങൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീ തൻസീം, ഞങ്ങളുടെ ഈ ഉപരോധ സമരം വീക്ഷിക്കുന്നതിനും അതിന് അഭിവാദ്യമർപ്പിക്കുന്നതിനും വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ചുങ്കപ്പാറയിലെ നല്ലവരായ ജനാധിപത്യ മതേതര വിശ്വാസികളെ, അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ, ഇത്തരമൊരു ഉപരോധ സമരം സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് ഇവിടെ സംഘടിപ്പിക്കേണ്ട സാഹചര്യം എന്താണ് എന്ന് ഉദ്ഘാടകൻ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു കഴിഞ്ഞു. കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി നമുക്കറിയാം, നൂറുകണക്കിന് യാത്രക്കാർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന, നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന, നൂറുകണക്കിന് യാത്രക്കാർ കാൽനടയാത്രയായി നടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സി കെ റോഡ് കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി നമുക്കറിയാം വെട്ടിപ്പൊളിച്ചിട്ടിരിക്കുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിന്റെ പണി ഇന്ന് തുടങ്ങും, നാളെ തുടങ്ങും, അങ്ങനെ ദിവസങ്ങളോളം വർഷങ്ങളോളം രണ്ട് വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഇവിടെ ഉദ്ഘാടനം സൂചിപ്പിക്കപ്പെട്ടു, ഏതാണ്ട് ഈ റോഡിന്റെ കോൺട്രാക്ടറെ പാർട്ടിയുടെ നേതൃത്വങ്ങൾ ഏതാണ്ട് എട്ട് പ്രാവശ്യമാണ് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി കണ്ടിട്ടുള്ളത്. അദ്ദേഹം ഓരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദിവസങ്ങളും മാസങ്ങളും നീട്ടിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നലെ ഞങ്ങളെ Social Democratic Party of India ഈ ഉപരോധ സമരം പ്രഖ്യാപിച്ച ഉടൻ തന്നെ റാന്നിയുടെ എം എൽ എ ശ്രീമാൻ പ്രമോദ് നാരായണൻ, നമുക്കറിയാം ഇന്നലെ ഇറക്കിയിട്ടുള്ള പ്രസ്താവനകൾ. എന്നിട്ടെന്താണ് ഇവിടെ ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാരൊരു പ്രസ്താവന നടത്തിക്കൊണ്ടിരിക്കുന്നു. ആറാം വാർഡിന്റെ മെമ്പറിന്റെ ഉപേക്ഷക്കുറവ് കൊണ്ടാണ് റോഡിന്റെ പണി പൂർത്തിയാകാത്തത് എന്ന്. എത്ര വിരോധാഭാസമായ സംസാരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു M L A road M L A ഫണ്ടിൽ നിന്ന് അനുവദിക്കേണ്ട തുക അനുവദിച്ചു കൊടുക്കാതെ എങ്ങനെയാണ് ഒരു വാർഡിന്റെ മെമ്പർക്ക് ആ റോഡിന്റെ പണി പൂർത്തീകരിക്കാൻ കഴിയുക? ഇവിടെ രാഷ്ട്രീയപരമായി സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയും മെമ്പറെയും പാർട്ടിയെയും കരുതേക്കാനാണോ ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ ഒരു കാര്യം ഞങ്ങൾ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ കോട്ടാങ്ങൽ പഞ്ചായത്തിലെ ഓരോ ജനകീയ വിഷയങ്ങളിലും സമര പോരാട്ടങ്ങളുടെ വേലിയേറ്റങ്ങൾ തീർത്തിട്ടുള്ള പാർട്ടിയാണ് Social Democratic Party of India. അതുകൊണ്ട് തന്നെ ഇന്ന് ഞങ്ങൾ ഈ സമരം ചെയ്യുന്നത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് എന്നുള്ള കാര്യം മറന്നു പോകരുത്. നാളെയും ഞങ്ങൾ ഈ സമരം തുടരും, യാതൊരു സംശയവും വേണ്ട ആ കാര്യത്തിൽ. കാരണം ഇവിടെ അടിസ്ഥാനപരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, അതല്ല ജയിലും തടവറകളും കള്ളക്കേസുകളുമൊക്കെ കാട്ടി ഞങ്ങളെ സമരത്തിന്റെ പാതയിൽ നിന്ന് പിന്തിരിപ്പിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അത് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് പുത്തരിയല്ല. കാരണം കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലമായി ഇന്ത്യ രാജ്യത്തിന്റെ വേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കുമ്പോ ജയിലും തടവറയും നമുക്കറിയാം കേസ് വന്നു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു പുത്തിരിയായി കാണുന്ന പ്രസ്ഥാനമല്ല. കഴിഞ്ഞ നാളുകളായി ജനകീയ വിഷയങ്ങളിൽ സമര പോരാട്ടങ്ങൾ തീർത്തിട്ടുള്ള പാർട്ടിയാണ് Social Democratic Party of India. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇന്ന് മുന്നോട്ട് വെക്കുന്ന ഈ ആവശ്യം, സി കെ റോഡിന്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ എം എൽ എ ആത്മാർത്ഥതയോടുകൂടിയുള്ള വാക്കുകളാണ് ഇന്നലെ പറഞ്ഞിട്ടുള്ളതെങ്കിൽ അത് പൂർത്തീകരിക്കാൻ രണ്ട് ദിവസത്തിനുള്ളിൽ കോൺട്രാക്ടർ ഇതിന്റെ പണി പൂർത്തീകരിക്കുമെന്ന് ജനങ്ങൾക്ക് മുമ്പിൽ എം എൽ എ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പൂർത്തീകരിക്കാൻ തയ്യാറായിട്ടില്ല എങ്കിൽ Social Democratic Party of India ഇന്ന് നടത്തുന്ന ഈ സൂചന സമരമായിരിക്കില്ല ചുങ്കപ്പാറ കാണാൻ പോകുന്നത് എന്ന് ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാ. യാതൊരു സംശയവും വേണ്ട ആ കാര്യത്തിൽ.
കാരണം അതിനൊക്കറിയാം, വോട്ട് മേടിച്ചിട്ട് ജനങ്ങളോട് കപട വാഗ്ദാനങ്ങൾ നൽകുന്ന ഇത്തരം ആളുകളെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇവിടെ ഇന്ന് നമുക്കറിയാം എത്ര പാടുപെട്ടാണ് ഓരോ വാഹനങ്ങൾ ആ റോഡിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. യാത്രക്കാർക്ക് പോലും പ്രായമുള്ളവർക്ക് പോലും നടന്നു പോകാൻ പറ്റത്തില്ലാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് നമുക്കറിയാം ആ റോഡിന്റെ അവസ്ഥ. അതുകൊണ്ട് പ്രിയമുള്ള ജനാധിപത്യ വിശ്വാസികളെ, ഈ സമര പോരാട്ടത്തിൽ ഞങ്ങളോട് ഒത്തിരി ആളുകൾ അഭിവാദ്യമർപ്പിച്ചിട്ടുണ്ട്, ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള ഈ സമരം, ഇത് ഈ നാടിന് വേണ്ടിയുള്ള സമരമാണ്, ഈ പ്രദേശത്തെ ഓരോ ജനവിഭാഗങ്ങൾക്കും വേണ്ടിയുള്ള സമരമാണ്. കാരണം ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയാത്ത ഒരു ഭരണാധികാരിയും തെരുവിലൂടെ നടത്താൻ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി നടക്കാൻ Social Democratic Party of India അനുവദിക്കുകയില്ല എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. യാതൊരു സംശയവും വേണ്ട കാര്യത്തിൽ. നമുക്കറിയാം, ഇവിടെ ഞങ്ങളുടെ പ്രിയങ്കരിയായ മെമ്പർ കോട്ടാങ്ങൽ പഞ്ചായത്തിൽ നടത്തിയിട്ടുള്ള ഓരോ വികസന പ്രവർത്തനങ്ങളും ആ വികസന പ്രവർത്തനങ്ങൾ കണ്ടിട്ട് വിളറിക്കൊണ്ട് ഞങ്ങളുടെ എം എൽ എ, ഞങ്ങളുടെ മെമ്പറുടെ പ്രവർത്തനത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള അടിസ്ഥാനപരമായ പ്രസ്താവനകളെ നിങ്ങൾ തിരിച്ചറിയണം. നാടിന് വേണ്ടിയാണ് Social Democratic Party of India പ്രവർത്തിക്കുന്നത്, ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ആ ജനങ്ങളുടെ വിഷയങ്ങളിലാണ് കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലം ഞങ്ങൾ ഈ പ്രസ്ഥാനം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ജനാധിപത്യ വിശ്വാസികളെ, ഞങ്ങൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾ നടത്തുന്ന ഈ സമര പോരാട്ടത്തിൽ വരുന്ന ഞങ്ങൾ ഈ സമരം ഇവിടെ അവസാനിപ്പിച്ച് പിന്തിരിഞ്ഞു പോകുമ്പോ വരും സൂചന മാത്രമാണ് ഞങ്ങൾ നൽകുന്നത്. വരും നാളുകളിൽ, വരും ദിവസങ്ങളിൽ അതിശക്തമായ പ്രക്ഷോഭവുമായി ഈ റോഡിന്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ തയ്യാറായിട്ടില്ല എങ്കിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ കർമ്മഭടന്മാർ കടന്നു വരുമ്പോ ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഈ സമര പോരാട്ടത്തോടൊപ്പം ഞങ്ങളോടൊപ്പം അണിചേരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങളെ ശ്രമിച്ച ചുങ്കപ്പാറയിലെ മുഴുവൻ നല്ലവരായ ജനാധിപത്യ വിശ്വാസികൾക്കും പാർട്ടിയുടെ വിപ്ലവ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് S D P I.
Inquilab Zindabad, inquilab Zindabad, S D P I Zindabad, S D P I Zindabad, road ഉപരോധം സിന്ദാബാദ്, റോഡ് ഉപരോധം സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, ചുങ്കപ്പാറ സി കെ റോഡ്, ചുങ്കപ്പാറ സി കെ റോഡ് പുനർനിർമ്മാണം നടത്താനായി, പുനർനിർമ്മാണം നടത്താനായി കോടികൾ ഫണ്ടായി കിട്ടിയിട്ട്, കോടികൾ ഫണ്ടായി കിട്ടിയിട്ട് പുനർനിർമ്മാണം നടക്കുന്നില്ല, പുനർനിർമ്മാണം നടക്കുന്നില്ല. പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, S D P I Zindabad, S D P I Zindabad, Road ഉപരോധം സിന്ദാബാദ്, റോഡ് ഉപരോധം സിന്ദാബാദ്, കോടികൾ ഫണ്ടായി കിട്ടിയിട്ട്, വ്യവസ്ഥകളെല്ലാം കാറ്റിൽ പറത്തി,
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, S D P I Zindabad, S D P I Zindabad. റോഡ് ഉപരോധം സിന്ദാബാദ്, റോഡ് ഉപരോധം സിന്ദാബാദ്. കോടികൾ ഫണ്ടായി കിട്ടിയിട്ട് വ്യവസ്ഥകളെല്ലാം കാറ്റിൽ പറത്തി, വ്യവസ്ഥകളെല്ലാം കാറ്റിൽ പറത്തി.
വ്യവസ്ഥകളെല്ലാം കാറ്റിൽ പറത്തി, മുങ്ങി നടക്കും കരാറുകാരെ, മുങ്ങി നടക്കും കരാറുകാരെ, കൂട്ടുനിൽക്കും ഭരണക്കാരെ, കൂട്ടുനിൽക്കും ഭരണക്കാരെ.
മുങ്ങി നടക്കും അധികാരികളെ, മുങ്ങി നടക്കും കരാറുകാരെ, കൂട്ടുനിൽക്കും ഭരണക്കാരെ, കൂട്ടുനിൽക്കും.